നമസ്കാരം, റിയൽ ന്യൂസ്. കേരള പ്രിന്റേഴ്‌സ് അസോസിയേഷൻ കെപിഎ ബാലുശ്ശേരി മേഖല സമ്മേളനം നടന്നു. നന്മണ്ട ഫോർട്ടീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എസ്. സുമിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രിന്റിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് പൊന്നാട അണിയിച്ച് ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചെറുകിട പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് പുതിയ യന്ത്രങ്ങൾ വാങ്ങുന്നതിനും നിലവിലുള്ളവ നവീകരിക്കുന്നതിനും ബാങ്കുകളുമായി സഹകരിച്ച് കുറഞ്ഞ പലിശ നിരക്കിൽ പ്രത്യേക ദീർഘകാല വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കേരള പ്രിന്റേഴ്‌സ് അസോസിയേഷൻ കെപിഎ ബാലുശ്ശേരി മേഖലാ സമ്മേളനം നന്മണ്ട ഫോർട്ടീൻസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് എസ്. സുമേദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊണ്ടുകൊണ്ട്, സ്വാഗത പ്രസംഗികൻ പറഞ്ഞതുമാതിരി പുതിയ ആശയങ്ങളും പുതിയ സാങ്കേതിക വിദ്യയും സ്വായത്തമാക്കിക്കൊണ്ട് ഈ മേഖലയിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി നമ്മുടെ സംഘടനാ നേതൃത്വം ഒട്ടേറെ കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ നടത്തിയിരുന്നു.
ചെറുകിട പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് പുതിയ യന്ത്രങ്ങൾ വാങ്ങുന്നതിനും നിലവിലുള്ളവ നവീകരിക്കുന്നതിനും ബാങ്കുകളുമായി സഹകരിച്ച് കുറഞ്ഞ പലിശ നിരക്കിൽ പ്രത്യേക ദീർഘകാല വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് അപ്പു പി.കെ ചടങ്ങിൽ അധ്യക്ഷനായി. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച അച്ചടിക്കൂട്ടം സപ്ലിമെന്റ് ജില്ലാ പ്രസിഡന്റ് സുമേദ് കുമാർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ. സോമന് നൽകി പ്രകാശനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.ടി. ഉമ്മർ, ജില്ലാ സെക്രട്ടറി രമേഷ് എൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് മോഹൻ പി. തൂലിക, ജില്ലാ ട്രഷറർ മനോജ് കുമാർ, മേഖലാ നിരീക്ഷകൻ രവീന്ദ്രൻ കുന്നുമ്മൽ, മേഖലാ ജോയിന്റ് സെക്രട്ടറി പുഷ്പരാജ് വി.കെ, മേഖലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് വർണം, ബാലുശ്ശേരി മേഖലാ സെക്രട്ടറി ഫൈസൽ വി, ട്രഷറർ അൻവർ സാദിഖ്, വനിതാ വിംഗ് സെക്രട്ടറി കെ. ഗീത ചേളന്നൂർ, എ. ലിനീഷ്, പുഷ്പ സോമൻ തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളെയും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെയും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ഒരു പ്രത്യേക സന്തോഷ വാർത്ത.
എത്തിക്കല്ലേ, എത്തിക്കല്ലേ?
ബാലുശ്ശേരി മേഖലയുടെ പുതിയ ഭാരവാഹികളായി ഫൈസൽ V president, Shiju print house secretary, Anwar Sadiq treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. Real news, Balussery.